ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് ചർച്ച നടത്തിയിട്ടില്ലെന്നും പല പ്രസ്ഥാനങ്ങളും ഇങ്ങോട്ടേക്ക് പിന്തുണ അറിയിക്കുകയാണ് ചെയ്തതെന്നും ഡോക്ടർ എം.കെ. മുനീർ എം.എൽ.എ. നിലമ്പൂരിൽ പി.വി. അൻവർ ഡിസൈനിങ് ഫാക്ടറാണ്. അൻവർ നേടിയത് ഇടതുപക്ഷ വോട്ടുകളാണ്. എൽഡിഎഫിനെ പോലെ മുന്നണി വിട്ടുവരുന്നവരെ പിറ്റേന്ന് തന്നെ സ്ഥാനാർത്ഥിയാക്കുന്ന ശീലം യുഡിഎഫിനില്ലെന്നും എം.കെ. മുനീർ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു പ്രസ്ഥാനവുമായിട്ട് അവിടെ ഒരു മുന്നണിയൊന്നും നമ്മളുണ്ടാക്കിയിട്ടില്ല. പല പ്രസ്ഥാനങ്ങളും അവരുടെ പിന്തുണ ആർക്ക് എന്ന് അവർ തീരുമാനിച്ച് അവരാർക്കെങ്കിലും വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ. ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നിട്ട് ഏതെങ്കിലും വേദി പങ്കിട്ടിട്ടുണ്ടോ, അവരുമായിട്ട് ഏതെങ്കിലും ചർച്ചകളിൽ പോയിട്ടുണ്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല. അൻവർ മത്സരിച്ചപ്പോൾ അൻവർ കൊണ്ടുപോയിട്ടുള്ള വോട്ട് മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണല്ലോ. നമ്മൾ സീറ്റ് കൊടുക്കുകയോ വേണ്ടേന്നുള്ളത് UDF ഇരുന്ന് ആലോചിച്ച് കൊടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഞങ്ങൾ ഈ ഇടതുപക്ഷത്തിൻ്റെ മാതിരി ഇപ്പം കോൺഗ്രസ് നിന്ന് ഒരാൾ മാറി പാലക്കാട്, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവരുടെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുന്നണിയല്ലത്.